ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം പൈസ ചെലവൊന്നുമില്ലാതെ സിമ്പിളായിട്ട് koon krishi വീട്ടിലെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. koon krishi ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് koon വിത്താണ്. koon വിത്ത് സംഘടിപ്പിക്കാൻ ഇപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ അടുത്ത് koon കർഷകരുണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് വാങ്ങാം, അല്ലെങ്കിൽ അടുത്തുള്ള വി എഫ് പി സി കെയിൽ നിന്നും വാങ്ങാം. അതുമല്ലെങ്കിൽ ഓൺലൈനായിട്ടും koon വിത്ത് ലഭിക്കും. chippi koon, പാൽക്കൂൺ എന്നിങ്ങനെ പല ടൈപ്പിലുള്ള koon വിത്ത് വാങ്ങാൻ കിട്ടും. ഞാനിവിടെ ചിപ്പിക്കൂണാണ് കൃഷി ചെയ്യുന്നത്. chippi koon കൃഷിയാണ് മഴക്കാലത്ത് ഏറ്റവും നല്ലത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇത് കൃഷി ചെയ്യാനുള്ള കവറാണ്. ദാ ഇതുപോലുള്ള കവറ് കടയിൽ നിന്നും നമുക്ക് വാങ്ങാൻ കിട്ടും. koon കൃഷിക്കായിട്ട് ഇത്തരം കവറ് തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നും മല്ലിയോ മുളകോ ഒക്കെ ബൾക്കായിട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന ലോങ് കവറായാലും മതി. വിത്തായി, കവറായി. ഇനി നമുക്ക് വേണ്ടത് ഇത് കൃഷി ചെയ്യാനുള്ള മാധ്യമമാണ്. വൈക്കോല്, അറക്കപ്പൊടി, വാഴക്കച്ചി, പഴന്തുണി, പേപ്പർ എന്നിവയൊക്കെ നമുക്ക് മീഡിയമായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ വൈക്കോലാണ് കേട്ടോ മീഡിയമായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് വിത്ത് കൃഷി ചെയ്യാനായിട്ട് ഇരുപത് രൂപയുടെ ഒരു കെട്ട് വൈക്കോലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൈക്കോല് കിട്ടാനില്ലാത്തവർക്ക് ചകിരിച്ചോറിലും koon krishi ചെയ്യാട്ടോ. koon കൃഷിക്കായിട്ട് നമ്മളെടുക്കുന്ന വൈക്കോല് നന്നായിട്ട് അണുനശീകരണം ചെയ്തെടുക്കണം. കെമിക്കൽസ് ധാരാളം അടങ്ങിയ അണുനാശിനികളിൽ മുക്കി വെച്ച് നമ്മുടെ വൈക്കോല് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം. പക്ഷേ ഞാനിവിടെ തികച്ചും ജൈവ രീതിയിലാണ് ചെയ്യുന്നത്. ഒരു വലിയ പാത്രത്തിലേക്ക് വൈക്കോലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂറോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. koon കൃഷിയുടെ ആദ്യ പാഠം എന്നുള്ളത് ശുചിത്വമാണ്. നമ്മൾ koon കൃഷിക്കായിട്ട് എന്ത് ചെയ്താലും നല്ല വൃത്തിയോടെ തന്നെ ചെയ്തിരിക്കണം. ഞാനിവിടെ അരമണിക്കൂറോളം വൈക്കോല് നന്നായിട്ട് തിളപ്പിച്ച് ആവി കയറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. രാത്രിയിലാണ് വൈക്കോല് തിളപ്പിച്ച് വെച്ചത്. പിറ്റേ ദിവസം രാവിലെ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളം വാർത്ത് കളയാനായിട്ട് ഒരു കുട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വൈക്കോലൊന്ന് നിരത്തിയിടണം. ഡെറ്റോൾ ഒഴിച്ച് തുടച്ച് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വേണം വൈക്കോല് നിരത്തിയിടാൻ. നമ്മുടെ വൈക്കോലിൽ വെള്ളം നന്നായിട്ടൊന്ന് വലിഞ്ഞു കിട്ടണം. അമ്പത് ശതമാനം നനവ് മാത്രമേ നമ്മുടെ വൈക്കോലിന് ഉണ്ടാകാൻ പാടുള്ളൂ. നനവ് കൂടുതലായാൽ koon വിത്ത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് കൃഷി ചെയ്യാനുള്ള കവറ് റെഡിയാക്കിയെടുക്കാം. koon കൃഷിക്കായിട്ട് വാങ്ങുന്ന കവറാണെങ്കിൽ നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ. അതല്ല, നമ്മൾ വീട്ടിൽ നിന്നെടുക്കുന്ന കവറാണെങ്കിൽ ഡെറ്റോൾ ഒഴിച്ച് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കണം. നമ്മൾ എടുക്കുന്ന കവറ് ദാ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു പിന്നുകൊണ്ട് കുറച്ച് കുത്തുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ കവറിനുള്ളിലേക്ക് വൈക്കോല് നന്നായി അമർത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കുത്തിക്കൊടുക്കുന്നത്.
നമ്മളെടുത്ത പിന്ന്, നമ്മുടെ കൈ, കെട്ടാനെടുത്ത ചരട് ഇതെല്ലാം സ്റ്റെറിലൈസ് ചെയ്തതായിരിക്കണം. അടുത്തതായിട്ട് കവറിൻ്റെ ഓപ്പണിംഗ് അല്ലാത്ത ഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞതിന് ശേഷം റബ്ബർ ബാൻഡോ എന്തെങ്കിലും ചരടോ ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതായത് നമ്മൾ ചരടിട്ട് കെട്ടിയ ഭാഗം ഉള്ളിലായിട്ട് വരണം. അങ്ങനെ നമ്മുടെ കവറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വൈക്കോല് എന്തായെന്ന് നോക്കാം. ദാ നമ്മുടെ വൈക്കോലൊക്കെ പാകത്തിന് നനവ് മാറി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വൈക്കോലെടുത്ത് ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു നോക്കാം. ഇങ്ങനെ പിഴിയുമ്പോൾ വെള്ളം ഇറ്റ് വീഴരുത്, നനവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ വൈക്കോലിൻ്റെ പാകം. ഇനി നമ്മുടെ കൂൺ വിത്ത് പൊട്ടിച്ച് നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് വിത്ത് മുന്നൂറ് ഗ്രാമാണ് കേട്ടോ. നെല്ല്, ഗോതമ്പ്, ചോളം ഇവയിലൊക്കെയാണ് കൂൺ വിത്ത് റെഡിയാക്കിയെടുക്കുന്നത്. നമുക്കിപ്പോൾ ചോളത്തിൽ റെഡിയാക്കിയ വിത്താണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. വിത്ത് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കൈകൊണ്ട് ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് കൂൺ ബെഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വിത്ത് രണ്ട് തുല്യ ഭാഗങ്ങളാക്കി മാറ്റിവെക്കാം. നമ്മുടെ വൈക്കോലും കൂൺ വിത്തും കവറും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡുണ്ടാക്കാം. നനവൊക്കെ മാറി റെഡിയായ നമ്മുടെ വൈക്കോല് കുറച്ചെടുത്ത് ഇതുപോലെ ചുമ്മാട് പോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇനി ഇത് കവറിൻ്റെ അടിഭാഗത്തേക്ക് പരത്തി വെച്ചു കൊടുക്കണം. ഒരു പിടി വൈക്കോലും കൂടി ഇതുപോലെ ചുമ്മാട് പോലെ ചുരുട്ടി കവറിനുള്ളിലേക്ക് വെച്ചു കൊടുക്കാം. കവറിൻ്റെ അടിഭാഗത്ത് ഏകദേശം രണ്ട് ഇഞ്ച് കനത്തിലെങ്കിലും വൈക്കോല് നിറച്ചു കൊടുക്കണം. ഇനി ഇത് കൈകൊണ്ട് ദാ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. കവറിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. കവറിനുള്ളിലേക്ക് വിത്തിടാൻ പാകത്തിന് വൈക്കോൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിത്തിട്ട് കൊടുക്കാം. ഒരു പിടി വിത്തെടുത്ത് കവറിൻ്റെ അരികിലൂടെ ദാ ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാൻ. കവറിൻ്റെ സൈഡിലൂടെ ഇടുന്ന വിത്ത് മാത്രമേ മുളയ്ക്കൂ, അല്ലാതെ സെൻറ്ററിൽ പോകുന്ന വിത്തൊന്നും മുളയ്ക്കില്ല. അതുകൊണ്ട് കൂൺ വിത്തിടുമ്പോൾ എപ്പോഴും കവറിൻ്റെ അരികിലൂടെ മാത്രം ഇടാൻ ശ്രദ്ധിക്കണം. ഒരു പിടി വിത്ത് കവറിൻ്റെ അരികിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയതുപോലെ തന്നെ വൈക്കോൽ ചുമ്മാട് കവറിലേക്ക് നിറച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ ഇഞ്ച് കനത്തിൽ വൈക്കോൽ നിറച്ചു കൊടുക്കാട്ടോ. നിറയ്ക്കുന്ന വൈക്കോൽ കൈകൊണ്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ മറക്കണ്ട. വൈക്കോൽ നിറച്ചതിന് ശേഷം വീണ്ടും ഒരു പിടി വിത്തെടുത്ത് കവറിൻ്റെ അരികിലൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ലെയർ ലെയറായിട്ട് വിത്തും വൈക്കോലും വിത്തും വൈക്കോലുമായിട്ട് കവറിൻ്റെ മുകൾ ഭാഗം വരെ നിറച്ചു കൊടുക്കാം.
വലിയ കവറാണെങ്കിൽ മൂന്നോ നാലോ ലെയർ വരെ നമുക്കിങ്ങനെ നിറച്ചു കൊടുക്കാം. ലാസ്റ്റ് നമ്മുടെ കവറിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് കൂൺ വിത്ത് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചരടോ റബ്ബർ ബാൻഡോ ഇട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ കൂൺ ബെഡ് റെഡി ആയിട്ടോ. ഇനി ഒരു പണി കൂടി നമുക്ക് ഈ ബെഡിൽ ചെയ്യാനുണ്ട്. നമ്മുടെ കൂൺ ബെഡിനകത്തേക്ക് നന്നായിട്ട് എയർ സർക്കുലേഷൻ നടക്കണം. അതിനു വേണ്ടി ഇതിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ദ്വാരം ഇടാനായിട്ട് പപ്പടം കുത്തിയോ കത്തിയോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ അതിനുള്ളിലൂടെ പ്രാണികളും കൂറകളും ഒക്കെ ബെഡിനകത്ത് കയറും. സ്റ്റെറിലൈസ് ചെയ്തെടുത്ത ഒരു പിൻ കൊണ്ട് നമ്മുടെ കൂൺ ബെഡ് നിറയെ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കാം. മുകളിലും താഴെയും സൈഡിലുമൊക്കെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കൂൺ ബെഡ് തൊണ്ണൂറ് ശതമാനം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ തന്നെ ബാക്കി വിത്ത് കൊണ്ടും നമുക്ക് കൂൺ ബെഡ് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് പാക്കറ്റ് കൂൺ വിത്താണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് നാല് ബെഡാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഞാനിവിടെ ബാക്കി കൂൺ ബെഡ് കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. വൈക്കോല് തിളപ്പിക്കാനും ബെഡുണ്ടാക്കാനും മാത്രമായിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമുക്ക് ഇതിലേക്കായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. ഇനി നമ്മുടെ ബെഡെല്ലാം രണ്ടാഴ്ചത്തേക്ക് ഇരുട്ടുമുറിയിൽ വെക്കണം. നല്ല വായുസഞ്ചാരമുള്ള ഇരുട്ടുമുറിയിലാണ് നമ്മുടെ കൂൺ ബെഡെല്ലാം വെക്കേണ്ടത്. ഇരുട്ടുമുറി ഇല്ലാന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. ഞാനിവിടെ ചെയ്യുന്ന സൂത്രം പറഞ്ഞു തരാം. ഭിത്തിയോട് ചേർത്തിട്ടിരിക്കുന്ന നമ്മുടെ കട്ടിലിൻ്റെ അടിഭാഗം നല്ല ഇരുട്ടുള്ള സ്ഥലമാണ്, അവിടെ വെച്ചാൽ മതി. കട്ടിലിൻ്റെ അടിയിലേക്ക് വെറുതെ അങ്ങ് വെച്ചാൽ പോരാട്ടോ, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യണം. ആദ്യം തന്നെ കട്ടിലിൻ്റെ അടിഭാഗം തറയൊക്കെ നന്നായിട്ട് അടിച്ചു വാരി കളയണം. പിന്നീട് അതിൻ്റെ മുകളിൽ മാറാല ഉണ്ടെങ്കിൽ അതെല്ലാം തൂത്ത് തുടച്ച് കളയണം. ഇനി അല്പം ഡെറ്റോൾ കലക്കിയ വെള്ളം കൊണ്ട് കൂൺ വെക്കുന്ന തറയെല്ലാം നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്യണം. ഒന്നോ രണ്ടോ ന്യൂസ് പേപ്പർ കട്ടിയിൽ നിരത്തിയതിന് ശേഷം ഇതിന് മുകളിലേക്ക് നമ്മുടെ കൂൺ ബെഡ് വെച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടാഴ്ചത്തേക്ക്, അതായത് ഒരു പതിനാറ് പതിനേഴ് ദിവസം വരെ ഇതിങ്ങനെ തന്നെ വെക്കണം. പിന്നെ റൂമിനകത്ത് എലി കയറാതെ ശ്രദ്ധിക്കണേ. എലി കയറിയാൽ നമ്മുടെ ബെഡെല്ലാം മുറിച്ച് കളയും. ഞാൻ ഈ മെത്തേഡാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ കൂൺ ബെഡിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാഴ്ചത്തേക്ക് നമ്മുടെ ഈ കൂൺ ബെഡ് നനയ്ക്കേണ്ട ആവശ്യവും വരുന്നില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ നനവ് ബെഡിനകത്ത് തന്നെ ഉണ്ട്. കൂൺ ബെഡ് റെഡിയാക്കി വെച്ചിട്ട് ഏകദേശം പതിനേഴ് ദിവസം കഴിഞ്ഞു. നമുക്കതൊന്ന് എടുത്തു നോക്കാം. കണ്ടോ, നമ്മുടെ ബെഡ് നിറയെ വെള്ള പൂപ്പൽ പോലെ നിറയെ പടർന്നിരിക്കുന്നത്. ഇതാണ് മൈസീലിയം. ഇതൊരു ഹെൽത്തി ബെഡാണ് കേട്ടോ. അതുകൊണ്ടാണ് മൈസീലിയം ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡായി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയ പണി കൂടി ബെഡിലേക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ബെഡിൽ നിന്നും കൂണുകൾ മുളച്ച് പുറത്തേക്ക് വരും. അപ്പോൾ കൂണുകൾ പുറത്തേക്ക് വരാനുള്ള ദ്വാരം ഇട്ട് കൊടുക്കണം.
ഡെറ്റോളിൽ മുക്കിയ പുതിയ ബ്ലേഡ് കൊണ്ട് കൂൺ ബെഡിൻ്റെ അവിടെ ഇവിടെയായി കുറച്ച് കീറൽ ഇട്ട് കൊടുക്കാം. കീറി പിളർന്ന് വെക്കണ്ട കേട്ടോ, പതുക്കെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അതായത് നമ്മുടെ കൂണ് മുളച്ച് പുറത്തേക്ക് വരാൻ പാകത്തിന്. ഇനി ഒരു സ്പ്രേ ബോട്ടിലിൽ അല്പം വെള്ളം നിറച്ച് ഇതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അധികം നനവ് കൊടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇത് നമ്മുടെ സ്റ്റോർ മുറിയിലോ വർക്ക് ഏരിയയിലോ എവിടെയെങ്കിലും ഒന്ന് കെട്ടിത്തൂക്കിയിടാം. അല്പം വെളിച്ചവും വായുസഞ്ചാരവുമുള്ള മുറിയിലാവണം നമ്മുടെ ബെഡ് കെട്ടിത്തൂക്കിയിടേണ്ടത്. നല്ല വിത്തും നല്ല ക്ലൈമറ്റും ആണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ കൂണ് കിട്ടിത്തുടങ്ങും. പിന്നെ നമ്മുടെ കൂൺ ബെഡിലേക്ക് കുറഞ്ഞത് മൂന്ന് നേരമെങ്കിലും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല കെയറിങ് കൊടുക്കുകയാണെങ്കിൽ ഒരു ബെഡിൽ നിന്ന് തന്നെ ഏകദേശം മൂന്ന് മാസത്തോളം വിളവെടുക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.